ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ ഏതായാലും എല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു ശാന്തി മുഹൂർത്തത്തിനും അതുപോലെ താലി മാറ്റൽ ചടങ്ങും കാണാൻ വേണ്ടിയാണ്. അതുപോലെ വേറൊരു കാര്യവും കൂടെയുണ്ട്. നമ്മുടെ ശ്രുതിയുടെ അമ്മ തിരിച്ചറിയുവോ? തിരിച്ചറിയുമോ എന്നല്ല, ശ്രുതിയുടെ അമ്മ കണ്ടുപിടിക്കുവോ ശ്രുതിനെ? അവർ തമ്മിൽ കണ്ടുമുട്ടിയിട്ട് ലാസ്റ്റ് ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുവോ? ആ ഒരു ഇതും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഏതായാലും അതിനൊക്കെ വിരാമം കുറിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, ആ ഒരു താലി മാറ്റൽ ചടങ്ങ് അത് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ സച്ചിനെ രേവതിനെ അവിടെ പിടിച്ചിരുത്തി. അങ്ങനെ സച്ചിനെ രേവതിനെ പിടിച്ചിരുത്തിയിട്ട് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ചടങ്ങുകളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം അവിടെ രണ്ട് ഹാരം വെച്ചിട്ടുണ്ട്. ആ ഹാരം എടുത്ത് പരസ്പരം രണ്ടുപേരും കഴുത്തിലിടണം. അപ്പോൾ അതിങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞതല്ല, ഇതുവരെ വന്നില്ലല്ലോ, ആദിക്കുട്ടൻ്റെ അമ്മേനെ ഇതുവരെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴും നമ്മുടെ ശ്രുതി വിചാരിച്ചില്ല ആ ആദിയായിരിക്കും ഈ ആദി എന്നൊന്നും വിചാരിക്കുന്നില്ല കേട്ടോ. അപ്പോഴാണ് അച്ചമ്മ പറഞ്ഞത്, എങ്കിൽ പിന്നെ ദേവു മോളെ നീ ഒന്ന് ചെന്ന് അവരെ വിളിച്ചോണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ദേവു പറഞ്ഞു, ആ ശരി അച്ചമ്മ ഞാൻ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ദേവു അകത്തേക്ക് കയറി ചെന്നു. അങ്ങനെ മുറിക്കകത്തേക്ക് കയറി ചെന്നിട്ട് അതേ താഴെ എല്ലാവരും വിളിക്കുന്നുണ്ട്, ചടങ്ങുകളൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മ ഹാ ഇപ്പം വരാൻ മോളെ എന്ന് പറഞ്ഞിട്ട് കുട്ടി എണീറ്റിട്ടില്ല എണീറ്റിട്ടില്ല കേട്ടോ. ആദീനെ അവിടെ കിടത്തിയിട്ട് പുതച്ചൊക്കെ കിടത്തിയിട്ട് നേരെ ശ്രുതിയുടെ അമ്മ താഴേക്ക് ഇറങ്ങി ചെല്ലുകയും നമ്മുടെ ശ്രുതി കണ്ടു കേട്ടോ. ശ്രുതി കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയില്ല, കാരണം ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രുതിയുടെ അമ്മ ഇങ്ങനെ വന്ന് പതുക്കെ ശ്രുതിനെ നോക്കിയിട്ടങ്ങ് പോയി. പെട്ടെന്ന് ശ്രുതി എന്താ ഇവിടെ എന്ന ആ ഒരു അതിശയമാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്കുള്ളത്. അങ്ങനെ പെട്ടെന്ന് അവിടെ ഹാരം മാറ്റൽ ചടങ്ങ് കഴിഞ്ഞ ഉടനെ തന്നെ മഞ്ഞൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേക്കണം. അതായത് അങ്ങനെ ഒരു ചടങ്ങുകളൊക്കെയാണ്. അപ്പം മഞ്ഞൾ അങ്ങാണ്ട് ഇങ്ങനെ തേക്കുകയും അതുപോലെ കുറി തൊട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ അത് ചെറുക്കൻ്റെ അമ്മയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അച്ചമ്മ പറഞ്ഞു, ആദ്യം ഏതായാലും ഈ ചടങ്ങ് നടത്തേണ്ടത് അത് വേറെ ആരുമല്ല, നിൻ്റെ അമ്മ തന്നെ. അപ്പം ചന്ദ്ര ചെന്ന് ചടങ്ങ് നടത്താൻ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ ഈ ചടങ്ങ് ഇപ്പം എന്തിനാ ഈ ചടങ്ങൊക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രനും അച്ചമ്മയും കൂടെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്കും വേണം വേണ്ട എന്നുള്ള രീതിയിലാണെങ്കിലും പോയി ആ ഒരു ചന്ദനമൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തു. അതുപോലെ തന്നെ സച്ചിയുടെ ഇങ്ങനെ മുഖത്തിങ്ങനെ ചന്ദനം ഇങ്ങനെ തേക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, അതെ എൻ്റെ അമ്മേ, ദേ ഞാൻ മനുഷ്യനാണ് കേട്ടോ, പതുക്കെ തേച്ചാൽ മതി, ഞങ്ങളോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഒന്നും ഇങ്ങനെ കവിളിൽ കുത്തിയൊന്നും തീർക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് ആരോട് ദേഷ്യവും വൈരാഗ്യവും ഒന്നുമില്ല, എനിക്ക് എന്തിനാ ദേഷ്യം വൈരാഗ്യം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരുടെയും കവിളിൽ തേച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ആരാ തേച്ച് കൊടുത്തത്? രവീന്ദ്രൻ തേച്ച് കൊടുത്തു, പിന്നെ അച്ചമ്മ തേച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവർക്കും തേക്കാനുള്ള, അതായത് മഞ്ഞൾ ഇങ്ങനെ മുഖത്ത് പുരട്ടാനുള്ള ആ ഒരിത് വന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ വന്നതും ആ മഞ്ഞൾ തേച്ച് കൊടുക്കാൻ വേണ്ടി ചെന്നതും. അങ്ങനെ ശ്രുതിയുടെ അമ്മയോട് പറഞ്ഞു, അച്ചമ്മ പറഞ്ഞു, നിങ്ങളെന്തിനാ മാറി നിൽക്കുന്നത്? ദേ നമ്മുടെ രേവതിക്ക് പ്രിയപ്പെട്ടവരായ എല്ലാവരും ഈ മഞ്ഞൾ തേച്ച് കൊടുക്കുകയും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും രേവതിനെ അനുഗ്രഹിക്കുകയും ചെയ്യണം. എങ്കിൽ ഇങ്ങോട്ട് വന്നേ, മാറി നിൽക്കാതെ ഇങ്ങ് വാന്നേ, ആദിയുടെ അമ്മ ഇങ്ങ് വാ, ആദിയുടെ അമ്മൂമ്മ ഇങ്ങ് വാ, തേച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അമ്മ വന്ന് ചന്ദനം ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചന്ദനമാണോ എന്തോ മഞ്ഞളാണോ എന്നറിയില്ല, ഇങ്ങനെ മുഖത്ത് തേച്ച് കൊടുക്കുന്നു. ഏതായാലും ശ്രുതിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഒന്നും പിടികിട്ടുന്നില്ല. ഏതായാലും ശ്രുതിയുടെ അമ്മ ഇത് തേച്ച് കൊടുത്തു. അങ്ങനെ ചടങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞു. അപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഹാരമൊക്കെ ഇട്ടു ഹാരമൊക്കെ ഇട്ടു ചടങ്ങുകളൊക്കെ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൂർത്തിയായിട്ടോ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. താലി മാറ്റലിൻ്റെ ആ ഒരു സമയം വന്നു. അങ്ങനെ താലിയൊക്കെ പരസ്പരം ആ ഒരു ചരടിയിൽ നിന്ന് താലി നേരെ വലിയ മാലയിലേക്ക് ഒക്കെ കോർത്തു. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനൊക്കെയോ പോയി. ആ ഒരു സമയം കൊണ്ട് ശ്രുതിയുടെ അമ്മ അമ്മേനെ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു, ശ്രുതി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ ചെന്നു. അങ്ങനെ ഇവർ ആ ഒരു പുറകിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ നിന്നവരെല്ലാം വേറെ എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയായിരുന്നു. അപ്പോൾ ഇവർ വീട്ടിൻ്റെ പുറകിലേക്ക് ചെന്നിട്ട് ശ്രുതി ചോദിച്ചു, അമ്മ എന്താ ഇവിടെ, അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അമ്മ മനഃപൂർവ്വം എൻ്റെ വിവാഹം മുടക്കാൻ വേണ്ടി തേടി കണ്ടുപിടിച്ച് വന്നതാണല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും, അയ്യോ മോളെ, ഞാൻ നിൻ്റെ വിവാഹം എന്തിനാ മോളെ മുടക്കുന്നത്? അതിൻ്റെ കാര്യം ഈ അമ്മയ്ക്കുണ്ടോ? മോള് നല്ലതുപോലെ ജീവിക്കുന്നതല്ലേ ഞാൻ കാണേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാ നിന്നെയും നീ വിവാഹം കഴിക്കാൻ പോകുന്ന ആ പയ്യനെയും ഞാൻ കണ്ടത്. അപ്പോഴാ മനസ്സിലായത് നീ ഈ കുടുംബത്തിൽ നിന്നാ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന്. മോളെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനന്ന് വണ്ടിയിൽ വെച്ചൊരു പെൺകുട്ടീനെ കണ്ടു, പരിചയപ്പെട്ടു, ആദിക്ക് ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞില്ലേ, അത് അത് ഈ രേവതിയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അപ്പോഴത്തേക്കും അങ്ങനെ ശ്രുതി ഞെട്ടിപ്പോയിട്ടോ. ശ്രുതിയാണെങ്കിൽ രേവതിയായിരുന്നോ അതെന്ന് ചോദിച്ചു. അപ്പോൾ അതെ അതേ മോളെ രേവതിയാ, പാവം കുട്ടിയാ. പിന്നെ ഞാൻ മോളോടൊരു കാര്യം പറയട്ടെ, ഈ കുടുംബത്തിൽ വന്നു, ഈ കുടുംബം കണ്ടു, അതുകൊണ്ട് നല്ലൊരു കുടുംബത്തിലേക്ക് തന്നെയാ മോള് വരാൻ പോകുന്നത്. ഞാൻ ഒരു കാര്യം പറയാം മോളെ, മോളത് വേണ്ടെന്ന് പറയരുത്. നമുക്ക് സത്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞാലോ? സത്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വിവാഹം കഴിക്കുകയാണെങ്കിൽ മോക്ക് പിന്നെ വേറൊരു ദോഷവും ഉണ്ടാവില്ലെന്ന് പറയുമ്പോൾ അമ്മ നിർത്തമ്മേ, അമ്മ കൂടുതൽ അമ്മ ഡയലോഗൊന്നും ഇറക്കണ്ട, അമ്മ ഒരു കാര്യം ചെയ്യുക. അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അത് അവന് രേവതിയുടെ റൂമിൽ കിടന്ന് ഉറങ്ങുക, അവനെ വിളിച്ചോണ്ട് മര്യാദയ്ക്ക് പോകാൻ നോക്കിക്കോ, എനിക്ക് വേറെ ഒന്നും അറിയേണ്ട കാര്യമില്ല, എൻ്റെ ജീവിതം കുളവാക്കരുത്. നമ്മളിങ്ങനെ മാറി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നും. ദേ ഞാൻ എത്ര പാടുപെട്ടിട്ടാണെന്നറിയാമോ ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് കയറി വരാൻ പോകുന്നത്. പിന്നെ ദേ ഇവിടത്തെ ഇവിടത്തെ ആ ചന്ദ്ര എന്ന് പറയുന്ന ആ ആൻറ്റിക്ക് എന്നെ എന്ത് ഇഷ്ടമാണെന്നറിയാമോ?
രേവതിനേക്കാളും എന്നെയാ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രേവതി രേവതിക്ക് എന്താ ഇത്ര കുഴപ്പം? ഞാനൊരു കാര്യം പറയട്ടെ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ രേവതി ഒരു നല്ല പെൺകുട്ടിയാണ്. എല്ലാവരും രേവതിനെ പോലെയുള്ള ഒരു ഭാര്യേനെയും മരുമകളെയും മകളെയും ഒക്കെ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞപ്പം ദേ നിങ്ങളിവിടുന്ന് രേവതിയുടെ രേവതിയുടെ പുരാണം ഒന്നും പറയണ്ട, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, കൊച്ചിനെടുത്തിട്ട് പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് അങ്ങ് നേരെ ഒഴിഞ്ഞു മാറി പോവുകയാണ്. ഏതായാലും ശ്രുതിയുടെ അമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവിടെ നിന്ന് ഇനിയിപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ നിൽക്കാൻ പറ്റില്ല, ശ്രുതി ഏതായാലും സമാധാനം കൊടുക്കില്ല. അപ്പം ശ്രുതി ഇങ്ങനെ പുറകിൽ ഇങ്ങനെ വർത്താനം പറയുന്ന കണ്ട് ഒരാൾ വരിക, ആര്? ശ്രുതി. അങ്ങനെ ശ്രുതിയോട് ചോദിച്ചു, അല്ല നിങ്ങളെന്താ സംസാരിച്ചത്? ഏയ് എന്നോട് ടോയ്ലറ്റ് എവിടെയാന്ന് ചോദിച്ചതാന്ന് പറഞ്ഞു. ഓ അതാണോ, ആ നീ അവിടെ പോയി മാറി നിൽക്കാതെ ഇങ്ങ് വാന്നും പറഞ്ഞ് ശ്രുതി ശ്രുതി ശ്രുതിനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോയിട്ടോ. ഇതേ സമയം ആയിക്കോട്ടെ, പെട്ടെന്ന് കൊച്ചിനെ എടുത്തോണ്ട് ഉണരുന്നതിന് മുമ്പ് പൊക്കോളാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ശ്രുതിയുടെ അമ്മ അകത്ത് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആദി എണീറ്റു. ആദി എണീറ്റു കിടക്കുക. എന്നിട്ട് ഒരു വിധത്തിൽ നോക്കിയപ്പോഴത്തേക്കും കണ്ണിങ്ങനെ തുറന്നു വരിക. അപ്പോഴത്തേക്ക് പതുക്കെ തട്ടി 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 ആ കൊച്ചിനെ ഉറക്കിയിട്ട് പതിയെ തോളയിലെടുത്തിട്ടു. തോളയിലെടുത്ത് ഇട്ടിട്ട് പതിയെ പതിയെ രേവതിയോട്, ഇനി ഞാൻ പോവുക, ഞാനിവിടെ നിൽക്കുന്നില്ല മോളെ, എനിക്ക് സമയമില്ല, ഇപ്പം ഇത്ര സമയമായില്ലേ, ആഹാരമൊന്നും കഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല മോളെ, ആഹാരമൊക്കെ കഴിക്കണമെന്നൊന്നുമില്ല, ഇവൻ ഉണ ഉണരുന്നതിന് ഉണരുന്നതിന് മുമ്പ് പോവുകയാണെങ്കിൽ അവന് ആ ഒരു വിഷമമില്ലാതിരിക്കുമല്ലോ, അല്ലെങ്കിൽ പിന്നെ മോളെ പിരിയുന്നതിൻ്റെ വിഷമമൊക്കെ കാണുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി സമ്മതിച്ചു. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് കുട്ടീനെ എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുകയും ഹോളിലേക്ക് ചെന്നു. ഹോളിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ രേവതിയുടെ ബന്ധുക്കളും, അതായത് രേവതിയുടെ അമ്മയും അനിയത്തിയും അനിയനും അതുപോലെ തന്നെ അച്ചമ്മയും രവീന്ദ്രനും ചന്ദ്രയും സു സുധിയും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉണ്ട്. പെട്ടെന്ന് കുട്ടി അവിടെ ഇങ്ങനെ കണ്ണു തുറന്നു. കണ്ണു തുറന്നിട്ട് എന്നെ വിട് അമ്മൂമ്മേ, ഞാൻ ഇറങ്ങട്ടെ അമ്മൂമ്മേ എന്ന് പറഞ്ഞിട്ട് കുട്ടി പെട്ടെന്ന് നിലത്തിറങ്ങിയിട്ട് കുട്ടി ഇങ്ങനെ ചുമ്മാ ചുറ്റും ഒന്ന് നോക്കി. ആ ഉറക്കപ്പിച്ചുണ്ടല്ലോ പിള്ളേർക്ക്, ചുറ്റും ഒന്ന് നോക്കിയിട്ട് ഏ ദേ ദേ ആൻറ്റി നിൽക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഏ ആൻറ്റിയോ, എല്ലാവരും ഇങ്ങനെ പെട്ടെന്ന് ശ്രുതിനെ ആൻറ്റിന്ന് വിളിച്ചപ്പോൾ എല്ലാവരും ഏ ശ്രുതിനെ അറിയാമോ എന്നുള്ള മട്ടിലിങ്ങനെ എല്ലാവരും അതിശയത്തോടു കൂടി നോക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്നൊരു കാര്യം ചെയ്തു ചെയ്തു ശ്രുതിയുടെ അമ്മ. ആ ദേ ആൻറ്റി, ഇത് രേവതി ആൻറ്റി, ദേ ഈ നിൽക്കുന്നത് ശ്രുതി ആൻറ്റി, ദേ അത് കണ്ടോ, അത് രേവതി ആൻറ്റിയുടെ അനിയത്തി, അതും ഒരു ആൻറ്റിയാ, ദേ ഇവനെല്ലാവരെയും ആൻറ്റി എന്നാന്നേ വിളിക്കുന്നത്, ഒരു വട്ടം കണ്ടാൽ മതി എല്ലാവരും ഇത് ഇവന് ആൻറ്റിന്ന് വിളിക്കും. അല്ല അല്ല അമ്മൂമ്മേ, ദേ നമ്മുടെ കല്യാണി ആൻറ്റി. ഹേയ് അത് കല്യാണി ആൻറ്റി ഒന്നുമല്ല മോനെ, അത് തോന്നുന്നതായിരിക്കുവേ എന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടീനെ അവിടുന്ന് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ സച്ചി ആ കുട്ടീനെ എടുക്കുകയാണ്. സച്ചി എടുത്തിട്ട് വാരി പുണർന്ന് ഉമ്മ കൊടുക്കുന്നു, കളിക്കുന്നു, ആ കുട്ടിയുമായിട്ട് ഒരുപാട് അടുപ്പം. അപ്പം തൊട്ടടുത്ത് ശ്രുതിയും ആ കുട്ടീനെ ഇങ്ങനെ എടുക്കുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. പോകുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, പോകുന്നതിന് മുമ്പായിട്ട് ആ കുട്ടീനെ ഒരുപാട് കളിപ്പിക്കുക. അതായത് സച്ചി വാരി എടുത്തിട്ട് അത് എടുത്തിങ്ങനെ പൊക്കിയിടുന്നു, അങ്ങനെയുള്ള ആ ഒരു ഇതും. അതുപോലെ രേവതീനെ കണ്ട ഉടനെ കുട്ടി രേവതിയോട് ഒരുപാട് സംസാരിക്കുകയും. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ആര് നിൽക്കുന്നത്, നമ്മുടെ ശ്രുതി നിൽക്കുന്നത്. അപ്പോൾ ശ്രുതിക്ക് ഇതൊന്നും വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്നുമില്ല. കുട്ടി ഇവരുമായിട്ട് ഭയങ്കര കൂട്ടാണെന്ന് അറിയുകയും ചെയ്തു. ഇവിടുന്ന് പെട്ടെന്ന് ഇവർ പോവുകയും ചെയ്യണം. അപ്പോൾ ആ ഒരു വല്ലാത്ത ടെൻഷനിലാണ് നമ്മുടെ ശ്രുതി ഉള്ളത്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ എങ്ങനെയെങ്കിലും പോയാൽ മതി എന്ന് പറഞ്ഞിട്ടിരിക്കുക. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ആ കുട്ടിക്ക് ആ ഒരു അത്ര ഒരു ഇതുണ്ടെന്ന് വേറെ വല്ല കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് അതെൻ്റെ ആൻറ്റി തന്നെയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തർക്കിച്ചേനെ. ഇത് കൊച്ചിൻ്റെ അമ്മയുടെ അമ്മ പറഞ്ഞു, അതായത് അമ്മൂമ്മ പറഞ്ഞു ഇത് ആൻറ്റി അല്ല എന്ന് പറഞ്ഞപ്പം ആ കുട്ടി ശ്രുതിനെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് തകർന്നു പോയിട്ട് ആ ഒരു മ്യൂസിക്കും ആ ഒരു ടൂണും ശ്രുതി അങ്ങനെ ആ കുട്ടീനെ തള്ളി പറയുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പം ശ്രുതിയുടെ മനസ്സിലും വേദനയുണ്ട്, അത് വേറെ കാര്യം. ശ്രുതിക്ക് ഒരു ചെറിയ വേദനയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം തൻ്റെ കുട്ടി അല്ല എന്ന് പറയേണ്ടി വന്നല്ലോ, തനിക്കറിയില്ല എന്ന് പറയേണ്ടി വന്നല്ലോ, ഒരമ്മയ്ക്കുണ്ടാകുന്ന ഒരവസ്ഥ, ആ ഒരു അവസ്ഥ എന്തു പറഞ്ഞാലും അത് മാറ്റി നിർത്താൻ പറ്റില്ല. ശ്രുതിക്ക് ആ ഒരു വേദനയുണ്ട്, കണ്ണുകൾ നിറഞ്ഞ് ഒഴുകാറായിട്ട് നിൽക്കുക. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ശ്രുതി നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ചിരിച്ചും കാണിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ആ കുട്ടീനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ് അതിൻ്റെ അമ്മ, അതായത് നമ്മുടെ ശ്രുതിയുടെ അമ്മ. ശ്രുതിയുടെ അമ്മ ആ കുട്ടീനെ വിളിച്ചിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഈ കുട്ടി ശ്രുതിയുടെ മുഖത്തേക്ക് ഒരു ദയനീയ അവസ്ഥയിൽ ഒരു നോ ഒരു നോട്ടം നോക്കൂട്ടോ. സത്യമായിട്ടും ഉണ്ടല്ലോ, അത് കണ്ടപ്പോൾ എൻ്റെ ചങ്ക് പെടർ. നമുക്ക് എന്താ പറയുക, ഒരു അമ്മ അമ്മമാരാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു സങ്കടം തോന്നും കേട്ടോ. ഒരുപാട് നമുക്ക് ശ്രുതിയോട് ദേഷ്യവും തോന്നും. ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പം നമ്മൾ ഒരുപാട് ഇമോഷണൽ ആവും കേട്ടോ. ആ ഒരു സീൻ കാണുമ്പം ഇമോഷണൽ ആകുന്നവർ ഇമോഷണൽ ആകും, അത് ഉറപ്പാണ്. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് ഒരു വിധത്തിലാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ പോകുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നു. വീണ്ടും ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ പിന്നെ ശ്രുതിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ശ്രുതി മൊത്തം വീക്കായി പോയി. അപ്പോൾ ശ്രുതി ചന്ദ്രയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, ഈ ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ, ഞാനും പോവാന്ന് പറഞ്ഞപ്പോൾ അയ്യോ മോളെ ഭക്ഷണമുണ്ട്, അത് കഴിക്കാതെ മോള് പോവാനോ, അത് പിന്നെ എനിക്കുണ്ടല്ലോ ഇന്നൊരു കസ്റ്റമർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ശരിയാവില്ല, ഞാൻ പോകുകയെന്നും പറഞ്ഞ് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ശ്രുതി പോയി. കാരണം ശ്രുതിക്ക് അവിടെ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ശ്രുതി തകർന്നു പോയി. ആ കുട്ടിയോട് രേവതിക്കുള്ള സ്നേഹം, രേവതിക്ക് ആ കുട്ടിയോടുള്ള സ്നേഹം, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയായി. അങ്ങനെ ശ്രുതി നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരി വന്നു, മീര വന്നു. മീര വന്നപ്പോഴത്തേക്കും എന്താടി നിനക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ പറ്റാനൊന്നുമില്ല എൻ്റെ പൊന്നു മീരെ, ദേ അവിടെ എൻ്റെ അമ്മയും മോനും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഏ അവിടെ അമ്മയും മോനും ഉണ്ടായിരുന്നു, നീ എന്താ ഈ പറയുന്നത്? അത് അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ നടന്ന കഥകളൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ കഥകളൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും മീര പറഞ്ഞു, എടി ഇതാ പറയുന്നത്, എന്നെങ്കിലും ഒരു നാൾ കള്ളത്തരം പിടിക്കപ്പെടും, ഇന്നെങ്ങനെയോ നീ രക്ഷപ്പെട്ടു, നീ ഒന്ന് ഓർത്ത് നോക്കി, നിനക്കിതൊക്കെ പറഞ്ഞുകൂടെ എന്ന് പറയുമ്പം എടി നീ എരുതിയിൽ എണ്ണ ഒഴിക്കാതെ നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്ക്, അല്ലാതെ നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ടെൻഷൻ കൂടുകയല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും ഞാൻ, വിവാഹം കഴിയുന്നവരെ ഇതറിയാൻ പാടില്ല എന്ന തരത്തിൽ തന്നെയാണ് ശ്രുതി സംസാരിക്കുന്നത്. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോയി, എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞു പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്കൊരു ഓട്ടം വന്നു. അപ്പോൾ സച്ചിക്ക് ഓട്ടത്തിന് പോകണം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പറ്റില്ലടാ മോനെ, പറ്റില്ല, ഇന്ന് ശാന്തി മുഹൂർത്തമാണ്, ഇന്ന് ഓട്ടത്തിന് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മേ പ്ലീസ് അച്ഛമ്മേ, ഞാനൊന്ന് പൊക്കോട്ടെ അച്ഛമ്മേ, ഞാൻ അത്യാവശ്യം അച്ഛമ്മേന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ പോയിട്ട് എപ്പോൾ വരുന്നു ചോദിച്ചപ്പോൾ എട്ട് മണി ആകുമ്പോഴത്തേക്കും, ആ എട്ട് മണിയാകുമ്പോൾ നീ വരുമോ? ആ സോറി പത്ത് മണി അല്ല, എട്ട് മണിയാകുമ്പോൾ വരാനാണെങ്കിൽ നീ പൊക്കോളാൻ രവീന്ദ്രനും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി കേട്ടോ. ഏതായാലും സച്ചി പോയി. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ് അച്ഛമ്മയോടും അതുപോലെ തന്നെ രവീന്ദ്രനോടൊക്കെ പറഞ്ഞു, നമുക്ക് ഈ ശാന്തി മുഹൂർത്തം വേണ്ട, അത് ഞാൻ സമ്മതിക്കത്തില്ല. എന്തിനാ ഇപ്പോൾ ഒരു വിവാഹം നടക്കാൻ പോകുക, അന്ന് തന്നെ എന്തിനാ ഒരു ശാന്തി മുഹൂർത്തം? അന്നൊരു ശാന്തി മുഹൂർത്തം നമുക്ക് രണ്ടുപേരുടെയും കൂടി ഒരുമിച്ച് വെച്ചാൽ പോരെ, അതിന് മുമ്പായിട്ട് എന്തിനു വെക്കുന്നതാന്ന് ചോദിച്ച് ചന്ദ്ര കിടന്ന് ഭയങ്കര വഴക്ക്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അതൊന്നും സാരമില്ല, ഇന്ന് അവരുടെ താലിമാറ്റൽ ചടങ്ങായിരുന്നു, അപ്പോൾ ഇന്ന് ശാന്തി മുഹൂർത്തം വെച്ചെന്ന് ഓർത്തുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളപ്പോൾ അച്ഛമ്മയും പറഞ്ഞു, അല്ലെങ്കിലും വിവാഹം തന്നെ ഒരുമിച്ച് ഒരു ദിവസം രണ്ടെണ്ണം നടത്താൻ പാടില്ല ഒരു കുടുംബത്തിൽ, അത് വലിയ ദോഷങ്ങളൊക്കെയാണ്, അതിൽ ഒരെണ്ണമേ നന്നായിട്ട് ജീവിക്കത്തുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ശാന്തി മുഹൂർത്തം അതുപോലെ തന്നെയാണ്, അതുകൊണ്ട് പറ്റില്ല, ശാന്തി മുഹൂർത്തം ഇന്ന് തന്നെ നടത്തുമെന്ന് പറയുകയാണ്. അങ്ങനെ പൂവും അതുപോലെ പാലും പഴങ്ങളും ഒക്കെ ഇങ്ങനെ എല്ലാം സെറ്റൊക്കെ ആക്കി വെക്കുന്നു. ഈ സമയത്ത് ചന്ദ്രയ്ക്ക് എങ്ങനെയെങ്കിലും ഇത് മുടക്കണം. അപ്പം ചന്ദ്രയ്ക്ക് മുടക്കണമല്ലോ. അപ്പം ശ്രുതിയോട് പറഞ്ഞു, മോനെ ഈ ശാന്തി മുഹൂർത്തം നടക്കാൻ പാടില്ല, ഞാൻ അതിന് എന്തും ചെയ്യും, അത് ഉറപ്പാണ്. കാരണം ഈ കുടുംബത്തിൽ ആദ്യം ജനിക്കുന്ന കുഞ്ഞ് അതെൻ്റെ മോൻ്റെ ആയിരിക്കണം, ശ്രുതിമോൻ്റെ ആയിരിക്കണം, അത് ഈ അമ്മയുടെ ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, ഇതെങ്ങനെ മുടക്കാനാ അമ്മ, ഇതെങ്ങനെ മുടക്കാൻ പറ്റും? ആ അതൊക്കെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ വീട് മുഴുവൻ കഴുകാനുള്ളൊരു ജോലി രേവതീനെ വിളിച്ച് നമ്മുടെ ചന്ദ്ര രേവതിക്ക് കൊടുക്കുകയാണ്. ആ വീട് മുഴുവൻ കഴുകി തുടച്ച് വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്തിനാ അമ്മ ഇന്ന് വൃത്തിയാക്കുന്നത്, ഇന്നലെ വൃത്തിയാക്കിയതല്ലേന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ വീട്ടുകാരും നിൻ്റെ കുടുംബക്കാരും വന്നിട്ട് പോയ സ്ഥലമാണ്, ഇവിടെ സത്യത്തിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധമാക്കണം എന്ന് പറഞ്ഞപ്പോൾ രേവതിക്ക് ഇത് കേട്ടപ്പം വല്ലാത്ത വിഷമമായി. പക്ഷെ രേവതിക്ക് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. അച്ഛമ്മയോട് പറഞ്ഞ് അത് വലിയ വഴക്കാകും, അതുകൊണ്ട് രേവതി അത് ചെയ്തു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സച്ചി വന്നിട്ട് നീ എന്താടി ഈ കാണിക്കുന്നത്, നിനക്കിതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അതും രാത്രിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം സച്ചിയോട് പറഞ്ഞു, അത് പിന്നെ അമ്മ പറഞ്ഞിട്ടാന്ന് പറഞ്ഞപ്പം എന്തമ്മ പറഞ്ഞിട്ടാണെങ്കിലും നീ മര്യാദയ്ക്ക് പോയി ചോദിക്കുക, നീ മര്യാദയ്ക്ക് നിൻ്റെ വായിൽ കിടക്കുന്ന നാക്കെടുത്ത് എൻ്റെ അമ്മയോട് സംസാരിക്കാൻ നോക്കിയോന്ന് പറയുമ്പോൾ വേണ്ട, നിങ്ങൾ ഇത് പ്രശ്നമാക്കുമൊന്നും വേണ്ട, നല്ലൊരു ദിവസമായിട്ട് വേണ്ട, ഇത് നിങ്ങൾ പ്രശ്നമാക്കരുതെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയുടെ കാലും കൈയും പിടിച്ച് രേവതി അത് മറച്ചു വെക്കുകയാണ്. അല്ലെങ്കിൽ അച്ഛമ്മ അറിഞ്ഞാൽ പ്രശ്നമാകും അവിടെ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ രേവതി സച്ചി വന്നതുകൊണ്ട് തന്നെ റൂമിലേക്ക് പോയല്ലോ. റൂമിലേക്ക് പോയി ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒരു ഒറ്റ നിലവിളി കേൾക്കുകയാണ്. നമ്മുടെ ചന്ദ്ര അവിടെ തുടച്ചിരുന്ന വെള്ളത്തിൽ തെന്നി പ്ലങ്ങെന്നും പറഞ്ഞ് വീണു. ചന്ദ്രയുടെ കാലിന് എന്തോ പറ്റി. ആ നിമിഷം തന്നെ ചന്ദ്രനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നൊരവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഇത് മുടങ്ങുകയാണ്. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ശാന്തി മുഹൂർത്തം നടക്കുന്നില്ല ചന്ദ്ര കാരണം. ചന്ദ്രയ്ക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആകുമ്പോഴത്തേക്ക് ഒരിക്കലും ആ വീട്ടിൽ സമാധാനമില്ലല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ തന്നെ ശാന്തി മുഹൂർത്തത്തിൻ്റെ ഡേറ്റൊക്കെ, അല്ല ഡേറ്റ് അല്ല സോറി, സമയമൊക്കെ കഴിഞ്ഞു പോവുകയാണ്. ഏതായാലും ചന്ദ്രയുടെ അടവാണോ ഇത്? ഏതായാലും അടവാണോ എന്നൊന്നും അറിയില്ല, അടവാണോ എന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അത് ഈ ആഴ്ചയിലൊന്നും കാണിക്കുന്നില്ല, അടുത്ത ആഴ്ചയിലൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്ര വീണിട്ട് രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ് കേട്ടോ. ശോ, എന്നാലും അമ്മ വീണല്ലോ എന്ന് പറയുമ്പം എടി രേവതി, നീ സങ്കടപ്പെടേണ്ട ഒരു കാര്യമില്ല, ദൈവം കൊടുത്തതാ, ദൈവം അമ്മയ്ക്ക് കൊടുത്തതാ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു കാലയിൽ ഇങ്ങനെ കെട്ടൊക്കെ കെട്ടി ചന്ദ്ര ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, റെസ്റ്റ് എങ്ങാണ്ടൊക്കെ ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് അച്ഛമ്മ ചോദിച്ചു, അല്ല ഇവിടെ എങ്ങനെയാണ് വെള്ളം വന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞാലേ ശരിയാണല്ലോ, ഈ പാതിരാത്രി എങ്ങനെ ഇവിടെ വെള്ളം വന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് ഇവള് തുടയ്ക്കാൻ തുടങ്ങിയതാന്ന് പറഞ്ഞു. അപ്പോഴാണ് സച്ചി പറഞ്ഞത്, ഇവള് തുടയ്ക്കാൻ തുടങ്ങിയതല്ല, ഇവളെ തുടപ്പിക്കാൻ തുടപ്പിച്ചതാ, ഇവളുടെ കുടുംബക്കാർ വന്നത് വന്നതുകൊണ്ട് ഈ വീട് അടിച്ച് കഴുകി ശുദ്ധിയാക്കണം എന്ന് അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഹോ എങ്കിൽ പിന്നെ ഒരു കുഴപ്പവും ഇല്ല, എങ്കിൽ പിന്നെ നന്നായി പോയിട്ട് നിനക്ക് ദൈവം തന്നത് തന്നെയാണ് ഇത്, നിനക്ക് ദൈവം തന്ന ശിക്ഷയാണ് ഇതെന്ന് നമ്മുടെ അച്ഛമ്മ പറയുകയാണ്. അപ്പോഴത്തേക്കും രേവതിയല്ല ചന്ദ്ര വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. അപ്പം ചന്ദ്ര പറഞ്ഞു, നിങ്ങൾക്കിനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ല, ഇത് ദൈവം തന്ന ശിക്ഷ തന്നെ തന്നെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അവിടെ എടുത്തിടുക. ഏതായാലും ശാന്തി മുഹൂർത്തം നടന്നില്ലല്ലോ, അതെ അത് ഇവളുടെ കയ്യിലിരിപ്പും കൊണ്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രേവതിക്ക് അത് വല്ലാത്ത വിഷമമായി പോകുന്നു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ദേ ഒരു ശാന്തി മുഹൂർത്തം ഇവളുടെ കയ്യിലിരിപ്പും കൊണ്ടല്ല പോയത്, ആ ശാന്തി മുഹൂർത്തമൊക്കെ അവിടെ നിൽക്കട്ടെ, ഏതായാലും നിങ്ങൾക്ക് ദൈവം തന്നല്ലോ ഒരു എട്ടിൻ്റെ പണി, അത് ഏതായാലും കലക്കി, അത് കലക്കി അച്ചമ്മ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതിനിടയിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതിയുടെ കാര്യങ്ങളും വിവരങ്ങളും ഒക്കെ വേറൊരാൾ അറിയുന്നുണ്ട്, ഒരു കുട്ടിയുണ്ടെന്നൊക്കെ. അതാരാണ് അറിയുന്നത്? വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതിയുടെ ശത്രുവായ ഒരു മാനേജർ ഉണ്ടായിരുന്നല്ലോ, ആ മേഡത്തിൻ്റെ ആ മാനേജറുടെ പേര് ഞാൻ മറന്നുപോയിട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ ആ മാനേജർ ഒന്നാമത് ശ്രുതിനെ കലിയാണ്, ശ്രുതി അന്ന് അടിച്ചതുകൊണ്ട് ശ്രുതിയോടും ശ്രുതിയോടും കലിയാണ്. അപ്പം വിവാഹം എങ്ങനെയെങ്കിലും മുടക്കുന്നിങ്ങനെ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വിവാഹം മുടക്കാനായിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ രേവതിയുടെ നാട്ടിൽ ചെല്ലുമ്പം നാട്ടുകാരൊക്കെ പറയുകയാണ് ഒരു കുട്ടിയുണ്ട് എന്ന്. ഏതായാലും ഇത് വെച്ചിട്ട് നമ്മുടെ ശ്രുതിനെ ബ്ലാക്ക്മെയിൽ ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ നമ്മളിനി കാണാൻ പോകുന്നു അടുത്ത ആഴ്ച. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, കിടിലൻ വിശേഷങ്ങളാണ് വരാനിരിക്കുന്നത്. മിസ് ചെയ്ത് കളയാതെ തന്നെ എല്ലാവരും കാണുക കേട്ടോ. അതുപോലെ നമ്മുടെ പുതിയ ചാനൽ നമ്മൾ വ്ളോഗ്സൊക്കെ ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിറ്റിയിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതായത് പോസ്റ്റിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറിയിട്ട് പോസ്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ പോസ്റ്റിന് മുകളിലായിട്ട് ലിങ്ക് ഉണ്ടോയെന്ന് കയറി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നമ്മളിന്ന് രാത്രിയിൽ രാത്രി ഒമ്പത് മണിക്ക് ലൈവ് വരുന്നുണ്ട് കേട്ടോ, മറക്കാതെ എല്ലാവരും വരണേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.